നമസ്കാരം. കുറച്ചു ദിവസം മുൻപ് ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ അനുരാഗ് താക്കൂർ MP വെള്ളം കുടിപ്പിച്ച ഒരു സംഭവമുണ്ടായി. ലോക്സഭയിൽ ഭരണഘടന ഉയർത്തിയ രാഹുൽ ഇപ്പോൾ ഭരണഘടനാ പുസ്തകം കണ്ടാൽ തിരിഞ്ഞു നടക്കുന്ന അവസ്ഥയുണ്ടായിരിക്കുന്നു. അതിന് കാരണം ബിജെപി എംപിയും കേന്ദ്രമന്ത്രിയുമായ തീപ്പൊരി നേതാവ് അനുരാഗ് താക്കൂറാണ്. അദ്ദേഹത്തിന്റെ ചോദ്യമാണ്. മൂന്നാം മോദി സർക്കാർ അധികാരത്തിലെത്തിയ അന്ന് മുതൽ ഭരണഘടനയും ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന രാഹുൽ ഗാന്ധിയെയാണ് നമ്മൾ സഭയിലുടനീളം കണ്ടത്. എന്നാൽ ഇത് കയ്യിലേന്തിക്കൊണ്ട് നടക്കാനും ഉയർത്തിപ്പിടിക്കാനും കാണിക്കുന്ന ആ ആർജവത്തിന്റെ പകുതി സമയമെടുത്താൽ രാഹുൽ ഗാന്ധിക്ക് അതൊന്ന് തുറന്നു നോക്കാമായിരുന്നു. അങ്ങനെ നോക്കിയിരുന്നെങ്കിൽ എന്നാണ് അനുരാഗ് താക്കൂർ ചോദിച്ചത്. അങ്ങനെ നോക്കിയിരുന്നെങ്കിൽ അനുരാഗ് താക്കൂറിന്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ രാഹുൽ ഗാന്ധിക്ക് ഇങ്ങനെ അടിപതറാതെ അല്ലെങ്കിൽ വെള്ളം കുടിക്കാതെ നിൽക്കാമായിരുന്നു. താക്കൂറിന്റെ ചോദ്യങ്ങൾക്ക് മുൻപിൽ വാ പൊളിച്ചിരുന്ന രാഹുൽ ഗാന്ധിയെയാണ് നമ്മൾ കണ്ടത്. ഭരണഘടനാ പുസ്തകത്തിൽ എത്ര പേജുകളുണ്ടെന്ന് രാഹുൽ ഗാന്ധിയോട് അനുരാഗ് താക്കൂർ ചോദിച്ചു. അതിലെ നിയമവ്യവസ്ഥിതികൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു. പുസ്തകത്തിന്റെ അളവ് എത്രയാണെന്ന് രാഹുൽ ഗാന്ധിയോട് ചോദിച്ചു. അതിലെത്ര ആർട്ടിക്കിൾസ് ഉണ്ടെന്ന് ചോദിച്ചു. അതിലെന്താണ് എഴുതിയിരിക്കുന്നതെന്നെങ്കിലും അറിയാമോ എന്നും ചോദിച്ചു. എല്ലാം കേട്ട് വിജൃംഭിച്ചിരിക്കുന്ന രാഹുൽ ഗാന്ധിയാണ് അന്ന് ലോക്സഭയിൽ നമ്മൾ കണ്ടത്. ഇങ്ങനെ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് നടക്കാതെ അതൊന്ന് തുറന്നു നോക്ക് രാഹുൽ ഗാന്ധി എന്നാണ് ജനങ്ങളും ഇപ്പോൾ ചോദിക്കുന്നത്. അനുരാഗ് താക്കൂറും അത് തന്നെയാണ് പറഞ്ഞത്. സഭയിൽ താക്കൂറിന് മാസ് പരിവേഷമായിരുന്നു കിട്ടിയത് ഈ സംഭവത്തിന് ശേഷം. താക്കൂറിന്റെ ചോദ്യങ്ങൾക്ക് മുൻപിൽ രാഹുൽ തകർന്ന് തരിപ്പണമായ കാഴ്ചയാണ് കണ്ടത്. ലോക്സഭയിലെ ചോദ്യോത്തരവേളയിലും സത്യപ്രതിജ്ഞാ ചടങ്ങിലും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഭരണഘടന ഉയർത്തിക്കാട്ടിയത് congress നേതാക്കൾക്ക് മാസായിട്ടായിരുന്നു ഇതിനെയൊക്കെ കണ്ടിരുന്നത്. എന്നാൽ അതിലും വലിയ മാസ് പ്രകടനമായിരുന്നു മുൻ കേന്ദ്ര വാർത്താവിനിമയ മന്ത്രിയും എംപിയുമായ അനുരാഗ് താക്കൂർ നടത്തിയത്. രാഹുൽ അതിനുശേഷം ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്നത് നമ്മൾ കണ്ടിട്ടേയില്ല എന്നുള്ളതും വലിയ ശ്രദ്ധേയമായ കാര്യമാണ്. ഇനി അദ്ദേഹം ഭരണഘടന പഠിക്കുന്ന തിരക്കിലാണോ എന്നും നമ്മൾ അറിയേണ്ടിയിരിക്കുന്നു. മറ്റൊരു കാര്യം, ഇന്ത്യൻ ഭരണഘടനയുടെ പതിപ്പ് ഉയർത്തിപ്പിടിച്ച് മോദി സർക്കാരിനെതിരെ ലോക്സഭയിൽ പ്രതിഷേധിച്ച രാഹുൽ ഗാന്ധി അറിയേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പിതാവിന്റെ അമ്മ കൂടിയായ ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്തെ ഇരുണ്ട കാലവും ഒന്ന് ഓർക്കുന്നത് നല്ലതായിരിക്കും. സ്വതന്ത്ര ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിലെ വിവാദപൂർണമായ നീണ്ട 21 മാസങ്ങളായിരുന്നു ആ അടിയന്തരാവസ്ഥ കാലം. അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ ഉപദേശാനുസരണം ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്ന ഫക്രുദ്ദീൻ അലി അഹമ്മദാണ് ഇന്ത്യൻ ഭരണഘടനയിലെ 352-ാം വകുപ്പ് അനുസരിച്ച് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരുന്നത്. അധികാര ദുർവിനിയോഗത്തിനും ഏകാധിപത്യ ഭരണത്തിനും തുടക്കമായതും അവിടെ നിന്ന് തന്നെയായിരുന്നു. അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയതോടെ സ്വയം ഉത്തരവുകൾ പുറപ്പെടുവിച്ച് ഭരിക്കുവാനും തിരഞ്ഞെടുപ്പുകളും പൗരാവകാശങ്ങളും റദ്ദാക്കുവാനും പരിമിതപ്പെടുത്തുവാനുമുള്ള അധികാരവും ഇന്ദിരാഗാന്ധിക്ക് ലഭിക്കുകയുണ്ടായി. 1975 ജൂൺ 25 മുതൽ 1977 വരെ നീണ്ടു നിൽക്കുന്നതായിരുന്നു ആ ഇരുണ്ട കാലം. ഭരണഘടന ഉയർത്തിക്കാട്ടിയ രാഹുൽ ഗാന്ധി ഇതൊക്കെ ഒന്ന് പഠിച്ചാലോ അല്ലെങ്കിൽ സ്വന്തം അമ്മയിൽ നിന്ന് ഒന്ന് അറിഞ്ഞാലോ നന്നായിരിക്കും.